Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. PSC നിങ്ങൾക്ക് മടുത്തു തുടങ്ങിയോ? ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടുകൊണ്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പൊ ഞാനിത് പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. LGS exam attend ചെയ്തവരുടെ എണ്ണം അല്ലേ, അതായത് അപ്ലൈ ചെയ്തവരിൽ നിന്നും പകുതി മാത്രം ആൾക്കാരാണ് എക്സാം അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് PSC എന്ന് പറയുന്നത് മടുത്തു തുടങ്ങിയോ എന്ന് കുറെ പേരെ സംബന്ധിച്ച് മടുത്തു തുടങ്ങി എന്ന് തന്നെയായിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. 2025 കുറേ എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ അല്ലെ, ഇപ്പൊ അപ്ലൈ ചെയ്യാനുള്ള സമയമാണ്. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നോർമലി എല്ലാ PSCയും അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ടാവാം, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവാം, ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടാകാം. അപ്പൊ അവരോടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് PSC നിങ്ങൾ മടുത്തോ എന്നുള്ള കാര്യം. PSC മടുക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേണ്ടത്ര, നമ്മൾ പഠിച്ചിട്ടും വേണ്ടത്ര ഒരു റാങ്കിലേക്ക് എത്താനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് മടുത്തു എന്ന് തോന്നുന്നത്. പക്ഷേ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും മടുക്കരുത്. നമുക്കറിയാം ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത് എങ്ങനെയൊക്കെ വന്നാലും നമുക്ക് സെക്യൂർ തന്നെയാണ് അല്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഗവൺമെന്റ് ജോലിക്കാരനാകണം അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലിക്കാരി ആവണം എന്നാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ ഒരിക്കലും മടുക്കരുത്. കാരണം എന്താണ്, നമുക്ക് ആ ഒരു ജോലി കയ്യിൽ കിട്ടുന്നത് വരെ നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ഈ 2025 നിങ്ങൾക്ക് സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കാനാണ് താല്പര്യമുണ്ടെങ്കിൽ അതിലെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് മാത്രമാണ് ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പല വീഡിയോസും കണ്ടിട്ടുണ്ടാവും. എന്തെങ്കിലും അഡീഷണൽ പോയിന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആഡ് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ പഠനത്തിൽ. ഓക്കെ, ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലെവല്, അതായത് നമ്മളെ അറ്റംപ്റ്റ് ചെയ്യുന്ന എക്സാമിന്റെ ലെവല് നമ്മൾ മനസ്സിലാക്കണം. അതിനു മുമ്പ് എന്താണ് നമ്മുടെ ലെവല് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമുക്കറിയാം, നമുക്ക് നമ്മളെ കുറിച്ചൊരു ധാരണയുണ്ട്. 10th level, +2 level, അല്ലെങ്കിൽ എന്താണ് ഡിഗ്രി ലെവല്. ഇതിലേത് എക്സാം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ എന്താണ് ഏത് എക്സാമിനോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം, അങ്ങനെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഇത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു വ്യക്തി ഒരിക്കലും എന്താണ് 10th level base ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ എത്തത്തില്ല അല്ലേ? നമ്മൾ 10th level preliminary എഴുതുന്ന ഒരു രീതിയിൽ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിനെ അഭിമുഖീകരിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ആ ഒരു റാങ്കിന്റെ 7 അയലോക്കത്ത് പോലും എത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ നിങ്ങൾ ഏത് എക്സാം ആണോ അറ്റൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് എക്സാം ക്വാളിഫൈ ചെയ്താണോ നിങ്ങൾ ജോലി നേടാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഏത് എക്സാം ആണോ നിങ്ങളുടെ പാഷൻ എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിനു വേണ്ടി ഫോക്കസ് ചെയ്ത് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്താണ് ആ ഒരു റേഞ്ചിലുള്ള പല എക്സാംസും നിങ്ങൾക്ക് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അടുത്തത് എന്താണ്? PYQ. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ ലെവൽ ഓഫ് അറ്റംപ്റ്റ് നമ്മൾ തീരുമാനിച്ചു, ഏത് എക്സാംസ് ആണ് എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചെങ്കിൽ ആ ബേസിൽ അല്ലെങ്കിൽ ആ സിലബസിൽ കിട്ടുന്ന PYQs നമ്മൾ നിർബന്ധമായിട്ടും നോക്കണം. അതിനെ ബേസ് ചെയ്തിട്ടുള്ള അഡീഷണൽ ഫാക്ട്സ് നിങ്ങൾ നോക്കുക തന്നെ ചെയ്യണം. പ്രത്യേകിച്ച് സയൻസ് ടോപ്പിക്കിൽ നിന്നൊക്കെ സ്ഥിരം നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം എന്താണ് PSC വലിയ കാര്യമായിട്ട് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, PYQ തന്നെയാണ് കണ്ടുവരുന്നത്. ഓക്കെ, ഇനി അടുത്തത് സെൽഫ് മോട്ടിവേഷൻ അല്ലേ? എന്താണ് ഈ സെൽഫ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്? ഇപ്പം നമുക്ക് പലരുടെയും വീഡിയോ കാണുമ്പം ഇന്ന് തൊട്ട് നമ്മൾ പഠിക്കാൻ തുടങ്ങുമെന്ന് വിചാരിച്ച് നമ്മൾ ഇരിക്കുന്നവരുണ്ടാകും. ഇന്ന് നമ്മൾ പഠിക്കുമായിരിക്കും, നാളെ ആവുമ്പോഴത്തേക്കും എന്താണ് ആ വീഡിയോയിൽ കണ്ടത് അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തന്നൊരു മോട്ടിവേഷൻ നമുക്കവിടെ നഷ്ടപ്പെടും. പിന്നെ നമ്മൾ ആ ഒരു രീതിയിൽ പഠിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലുമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സെൽഫ് മോട്ടിവേഷൻ, നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്കൊരു ജോലി വേണമെന്നുള്ളൊരു ആഗ്രഹം വേണം. അങ്ങനെ ജോലി വേണമെന്ന ആഗ്രഹത്തിനായിട്ട് നമുക്ക് എന്തുണ്ട്? മോട്ടിവേഷൻ ഫാക്ടേഴ്സ് ഇഷ്ടംപടിയുണ്ട്. നമ്മൾ ജോലി നേടേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് നമുക്കറിയാം അല്ലെ? നമ്മുടെ സിറ്റുവേഷൻ നമുക്കറിയാം. ചിലരെ സംബന്ധിച്ച് ഈ ഒരു ജോലി കിട്ടിയെങ്കിൽ മാത്രമാണ് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടാകാം. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് ജോലി നേടേണ്ടതിന്റെ ആവശ്യകത എന്താണോ അത് നിങ്ങൾ മോട്ടിവേഷൻ ഫാക്ടറായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. ആ ഒരു മോട്ടിവേഷന് മുമ്പിൽ വേറൊരു മോട്ടിവേഷനും നിലനിൽക്കില്ല. മനസ്സിലാവുന്നുണ്ട്? അതുകൊണ്ടാണ് പറയുന്നത് പുറമേ നിന്ന് നമുക്ക് കേൾക്കുന്ന മോട്ടിവേഷന് പരിധിയുണ്ട്. നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക? സെൽഫ് മോട്ടിവേറ്റഡ് ആയിരിക്കുക. കാരണം എന്താണ്, ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ PSC മടുത്തു, അല്ലെങ്കിൽ PSC കൊണ്ട് വലിയ കാര്യമില്ല, എത്ര നാളായി പഠിക്കാൻ തുടങ്ങിയിട്ട് ഇത് വല്ലതും നടക്കുവോ, ജോലിക്ക് പോകുന്നില്ലേ തുടങ്ങിയ ഒട്ടേറെ ക്വസ്റ്റ്യൻസ് നമ്മൾ അഭിമുഖീകരിക്കും. PSC exam എഴുതുന്ന ആരും അഭിമുഖീകരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം. അതിനെയൊക്കെ എന്ത് ചെയ്യുക? അതിന്റെ വഴിക്ക് വിടുക. അതിന്റെ വഴിക്ക് വിടണമെങ്കിൽ നിങ്ങൾക്ക് എന്തായിരിക്കണം? നിങ്ങൾ സെൽഫ് മോട്ടിവേറ്റഡ് ആയിരിക്കണം. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് സ്റ്റഡി പ്ലാൻ. നമുക്കറിയാം ഒരു ദിവസം എന്നാൽ കുറച്ച് ഹിസ്റ്ററി പഠിക്കാം, ഒരു ദിവസം കുറച്ച് ജോഗ്രഫി പഠിക്കാം, അല്ലെങ്കിൽ എന്താണ് ഒരു ദിവസം കുറച്ച് സയൻസ് പഠിക്കാം എന്നുള്ള രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ പഠനം എവിടെയും എത്തില്ല. നമ്മൾ ഏത് എക്സാം ആണോ എഴുതാൻ പോകുന്നത് ആ എക്സാമിന്റെ സിലബസ് വെച്ചിട്ട് നമ്മളൊരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുക. സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലുള്ള സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുക. ഓക്കെ, അതായത് നമ്മൾ എപ്പോഴും തന്നെ സ്വന്തം സ്റ്റഡി പ്ലാൻ തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എന്താണ് മറ്റുള്ളവരുടെ സ്റ്റഡി പ്ലാൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് അത് നിങ്ങളുടേതായിട്ട് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താ, നമുക്ക് ഓരോരുത്തർക്കും പഠിക്കാൻ കിട്ടുന്ന സമയം എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. പലർക്കും എന്താണ്, കുറെ പേർക്ക് കുറെ അധികം സമയം പഠനം മാത്രം ശ്രദ്ധിച്ചാൽ മതി, കുറെ പേർക്ക് വീട്ടിലെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, കുറെ പേർക്ക് എന്തായിരിക്കും ജോലി ഉണ്ടാകും, അതേ സമയത്ത് വീട്ടിലെ കാര്യം ശ്രദ്ധിക്കണം. ഇതിനിടയിലൊക്കെയാണ് പഠിക്കാനായിട്ട് കിട്ടുന്ന സമയം എന്ന് പറയുന്നത്.
അപ്പൊ അതിനെ ബേസ് ചെയ്ത് വേണം നിങ്ങൾ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കാനായിട്ട്. അല്ലാണ്ട് ജോലിക്ക് പോണവര് അല്ലെങ്കിൽ എന്താണ് വീട്ടിൽ കാര്യങ്ങളുള്ളവര് ഇതെല്ലാം ഉള്ളവര് വീണ്ടും ഒരു 10 മണിക്കൂർ 12 മണിക്കൂറിന്റെ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയതിന് ശേഷം നമുക്കത് ആ സ്റ്റഡി പ്ലാൻ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, രണ്ടാമത്തെ ദിവസം നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആകും. അപ്പൊ അതൊരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫിനോട് കണക്ട് ചെയ്തിട്ടുള്ള രീതിയിൽ നിങ്ങൾ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുക. അതിനുശേഷം എന്താണ്, നമുക്ക് ഈ PYQ ഒക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ഥിരം വരുന്ന കുറേ ടോപ്പിക്സ് അറിയാം. അതൊക്കെ നിങ്ങൾ ആദ്യമേ തന്നെ എടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ വേണം നിങ്ങൾ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കാനായിട്ട്. ഇനി അടുത്തത് എന്താണ്? Study note. Study note എന്ന് പറയുന്നത് നമ്മൾ പലരും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് എവിടെന്നെങ്കിലും ഒരു നോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതേപടി പകർത്തി വെക്കും. ഏറ്റവും കൂടുതൽ നമ്മൾ സമയം നഷ്ടപ്പെടുത്തുന്നത് ഈ ഒരു നോട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ പഠിക്കുക, നിങ്ങളുടേതായിട്ടുള്ള ഷോർട്ട് നോട്ട്സുകൾ തയ്യാറാക്കുക. നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള ഷോർട്ട് നോട്ട്സുകൾ വേണം തയ്യാറാക്കാൻ. അല്ലാണ്ട് ഇത് എഴുതിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? നിങ്ങളുടെ ഏറ്റവും കൂടുതൽ സമയം നഷ്ടപ്പെടുന്നത് ഈ ഒരു not preparation ആയിരിക്കും. ഓക്കെ, അടുത്തത് എന്താണ്? മോക്ക് ടെസ്റ്റ് ആണ്. മോക്ക് ടെസ്റ്റ് നമ്മൾ PYQ എടുക്കുക, അല്ലെങ്കിൽ എന്താണ് ഇതിനു മുമ്പ് നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക. നിങ്ങൾ സമയം വെച്ച് തന്നെ കറക്റ്റ് PSCയുടെ സമയം എത്രയാണോ ആ സമയം വെച്ച് തന്നെ എക്സാം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം എന്താണ് OMR എഴുതി പഠിക്കുക. എന്നിട്ട് ആ OMR നിങ്ങളൊന്ന് വിലയിരുത്തുക. എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് വന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവിടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആ മോക്ക് ടെസ്റ്റ് എഴുതുന്നത് കൊണ്ടുള്ള പ്രയോജനമുള്ളൂ. കാരണം എന്താണ്, നമ്മുടെ കുറവുകൾ എവിടെയൊക്കെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് ഈ ഒരു മോക്ക് ടെസ്റ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും മോക്ക് ടെസ്റ്റ് എഴുതണം. അപ്പൊ മോക്ക് ടെസ്റ്റ് എഴുതിയിട്ട് അതിൽ എന്തൊക്കെയാണോ കുറവ് വരുന്നത് അത് ചെയ്തിട്ട് വേണം അടുത്തൊരു മോക്ക് ടെസ്റ്റിന് എഴുതാനായിട്ട്. അപ്പൊ നമ്മുടെ ലെവല് ഇംപ്രൂവ് ചെയ്ത് വരുന്നതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അടുത്തത് എന്താണ്? റിവിഷൻ ആണ്. നമുക്കറിയാം അല്ലെ, പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പഴയ കാര്യങ്ങൾ മറന്നു പോകും. നമ്മുടെ ബ്രെയിൻ അങ്ങനെയാണ്, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ ഏറ്റവും ചെയ്യേണ്ടത്, നമ്മുടെ ഓർമ്മ നിലനിർത്താനായിട്ട് ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിവിഷൻ ആണ്. വീണ്ടും ഒന്നേന്ന് തൊട്ട് വായിക്കണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരിക്കലുമല്ല. നമ്മളിവിടെ ഒരു സ്റ്റഡി not എഴുതിയിട്ടുണ്ടല്ലേ, ആ സ്റ്റഡി not base ചെയ്തിട്ട് നിങ്ങൾ റിവിഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ എന്ത് സംഭവിക്കും? നോർമലി കുറെ കാര്യങ്ങൾ മറന്നു പോയിട്ടുണ്ടാവും. അതിലെ ആ മറന്നുപോയ കാര്യങ്ങൾ എന്തോ അതൊന്നുകൂടി ഒന്നെടുത്ത് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ 2025 എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരോട് പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു PSC എന്ന് പറയുന്നത് ഒരിക്കലും മടുക്കില്ല. നിങ്ങൾ പരിശ്രമിക്കും, നിങ്ങളുടെ കയ്യിലൊരു അഡ്വൈസ് മെമ്മോ കിട്ടുന്നത് വരെ നിങ്ങൾ പരിശ്രമിക്കും, യാതൊരു സംശയവുമില്ല. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ, എക്സാമിന്റെ ലെവല്, തനിക്ക് പറ്റുന്ന എക്സാം ഏതാണെന്ന് മനസ്സിലാക്കുക, PYQ ചെയ്യുക, സെൽഫ് മോട്ടിവേഷൻ ഉണ്ടായിരിക്കുക, സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുക, സ്റ്റഡി not prepare ചെയ്യുക, മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക, റിവിഷൻ ചെയ്ത് നോക്കുക. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു 2025 നടക്കുന്ന എല്ലാ എക്സാംസിൻ്റെയും തന്നെ ഇവിടെ കോച്ചിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാത്തിനും തന്നെ കോഴ്സുകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു രീതിയിൽ പഠിക്കണമെന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി അതും അല്ലെങ്കിൽ നമ്മളൊരു ഗൂഗിൾ ഫോം പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് PSC എഴുതുന്നവരോട് പറയാനായിട്ട് ഉള്ളൂ. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ എത്തുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.